Hello hi. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കൊഴുവ അല്ലെങ്കിൽ നെത്തോലി അല്ലെങ്കിൽ chooda തോരനാണ്. ഞങ്ങളുടെ നാട്ടിൽ ചൂടയെന്നാണ് പറയുന്നത്. അത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആവശ്യത്തിന് തേങ്ങ, കൊച്ചുള്ളി, കറിവേപ്പില, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് ചതച്ചെടുക്കാം. എല്ലാം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. മീനിനകത്തിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് ദേ വെച്ചിട്ടുണ്ട്. പിന്നീട് ദേ ആവശ്യത്തിന് വെള്ളം ദേ ആ ജാറ് തന്നെ കഴുകി അങ്ങ് ഒഴിക്കുകയാണ്. ഇതിനധികം വേവില്ലാത്തത് കൊണ്ട് അധികം വെള്ളമൊന്നും വെക്കണ്ട. ദേ ആവശ്യത്തിന് രണ്ട് കുഞ്ഞു പുളിയും ഇട്ട് മുറ്റത്ത് വെച്ചാണ് ഇന്നും പാചകം കേട്ടോ. പുളിയും ഇട്ടിട്ടുണ്ട്, കുടംപുളിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഞാൻ ഇതൊക്കെ പറ്റി വരുമ്പോഴാണ് ലാസ്റ്റ് ഒരു തക്കാളിയും കൂടെ ചേർക്കും. ദേ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം എല്ലാം പറ്റി വന്നിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരമുറി തക്കാളിയും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് എല്ലാം പറ്റി വന്നതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കുന്നത് ഈ ചൂടത്തോരന് ടേസ്റ്റ് കൂട്ടും. അപ്പോൾ വളരെ ഈസിയാണ് ചൂടത്തോരൻ ഉണ്ടാക്കാൻ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യണം. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thanks for watching all. Tata, bye bye. God bless you all.